സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മരിച്ചവർ മടങ്ങി വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ, നിയർ ഡെത്ത് എക്സ്പീരിയൻസസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസസും എന്ന് പലപ്പോഴും വിളിക്കാറുണ്ട്. രണ്ട് തരത്തിലുള്ള അനുഭവങ്ങളും നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിലൊക്കെ അങ്ങനെ പല ആളുകൾ വന്നിട്ട് അവർക്കുണ്ടായ മരണാനന്തര അനുഭവങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനിടയായി തീർന്നു. മരണശേഷം ഒരു ജീവിതമുണ്ടോ, Life After death എന്നുള്ളതൊരു സത്യമാണോ എന്നത് മനുഷ്യവർഗത്തെയൊക്കെ വളരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ചോദ്യമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് മിക്കവാറും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു. മതവിശ്വാസികൾക്ക് മരണാനന്തര ജീവിതം അവരുടെ വിശ്വാസ സംഹിതയുടെ ഭാഗമാണ്. എന്നാൽ നിരീശ്വരവാദികളായ ആളുകൾക്ക് മരണാനന്തര ജീവിതം ഇല്ല എന്ന് വിശ്വസിക്കുവാൻ, അങ്ങനെ തെളിയിക്കുവാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗക്കാരുടെ ഇടയിൽ എപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. മരണാനന്തര ജീവിതമുണ്ടെന്ന് വിശ്വാസികൾ വാദിക്കുമ്പോൾ അതിന് സയൻറ്റിഫിക് എവിഡൻസ് എന്താണ്, ശാസ്ത്രീയ തെളിവ് എന്താണെന്ന് നിരീശ്വരവാദികൾ തിരിച്ചു ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതം ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ശാസ്ത്രീയപരമാകുന്ന റിസർച്ചുകൾ നടന്നിട്ടുണ്ടോ, അതിൻ്റെ ഉത്തരം എന്താണെന്നൊക്കെ നമ്മൊന്ന് പഠിക്കുന്നത് വളരെ രസകരമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, നിയർ ഡെത്ത് എക്സ്പീരിയൻസസിനെ കുറിച്ച്, ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസസിനെ കുറിച്ച്, ശരീരം വിട്ട് പുറത്തുപോയി ആത്മാവ് ശരീരത്തെ കാണുന്നത് പോലെയുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പഠനങ്ങൾ സത്യത്തിൽ നടന്നിട്ടുണ്ട്. എന്താണ് ശാസ്ത്രം അതിന് കൊടുത്ത എക്സ്പ്ലനേഷൻ എന്ന് ഇന്നത്തെ പാഠഭേദത്തിൻ്റെ ആരംഭ ഭാഗത്തിൽ പറയുകയാണ്. പാഠഭേദത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് വേദപുസ്തകത്തിൽ നിന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനും നമുക്ക് ശ്രമിക്കാം. ആദ്യം തന്നെ പറയട്ടെ, മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള റിസർച്ചുകൾ ഒത്തിരി നടന്നു എന്ന് നമുക്ക് അവകാശപ്പെടുവാൻ കഴിയില്ല. എന്നാൽ പ്രധാനപ്പെട്ട ചില പഠനങ്ങൾ തീർച്ചയായിട്ടും നടത്തിയിട്ടുണ്ട്. അങ്ങനെ ധാരാളമായിട്ട് റിസർച്ചുകൾ നടക്കാത്തതിന് ഒരു കാരണം, ഗവൺമെൻറ് ഏജൻസീസ് സാധാരണ ഇത്തരത്തിലുള്ള പഠനങ്ങൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാറില്ല. ഇപ്പോൾ കൊറോണയെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ക്യാൻസറിനെ കുറിച്ച് പഠിക്കാനാണെങ്കിൽ ലോകത്തിലെ ഏത് ഗവൺമെൻറ്റും അതിന് ഫണ്ട് മാറ്റിവെക്കും. റിസർച്ചേഴ്സിന് അങ്ങനെയുള്ള ഫണ്ട് വളരെ ആവശ്യമാണ്. പക്ഷേ ലൈഫ് ആഫ്റ്റർ ഡെത്തിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലാത്തത് കൊണ്ട് അത്തരം പഠനങ്ങൾക്ക് വേണ്ടി, റിസർച്ചുകൾക്ക് വേണ്ടി ഒരുവിധപ്പെട്ട ഗവൺമെൻറ്റൊന്നും ഫണ്ടുകൾ മാറ്റിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് ഫണ്ടിൻ്റെ ലഭ്യത കുറവ് കൊണ്ട് പല ശാസ്ത്രജ്ഞന്മാരും അതിന് ശ്രമിച്ചിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നടത്തിയ പഠനങ്ങൾ തുലവും ചുരുക്കവുമാണ്. എന്നാൽ വളരെ റിമാർക്കബിൾ ആയിട്ടുള്ള ചില പഠനങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടേഴ്സായിട്ടുള്ള ആളുകൾ ഇത്തരം വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. വളരെ എക്സ്റ്റെൻസീവായ പഠനങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. ആ പഠനങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളും എല്ലാം അവതരിപ്പിക്കുവാൻ നമ്മുടെ പാഠഭേദത്തിന് സമയപരിമിതിയുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പഠനങ്ങളെക്കുറിച്ച് മാത്രം നമുക്ക് ഒന്നിച്ചൊന്ന് ചിന്തിക്കാം. ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഈ ദിവസങ്ങളിലൊക്കെ സെക്കുലർ മീഡിയയ്ക്കകത്തും അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആത്മിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചാനലുകൾ മാത്രമല്ല, മറ്റ് സെക്കുലർ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, പ്രത്യേകിച്ചും ആരോഗ്യപരമാകുന്ന വിഷയങ്ങൾ, മെഡിസിൻ പരമാകുന്ന വിഷയങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുന്ന ഡോക്ടേഴ്സൊക്കെ വന്ന് സംസാരിക്കുന്ന പല മലയാളം ചാനലുകളിലും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചില ഡോക്ടർമാർ വന്ന് സംസാരിക്കുന്നതൊക്കെ ഞാൻ കാണുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇന്ന് കേവലം ആത്മിക ചാനലുകൾ മാത്രമല്ല, മറ്റെല്ലാ ചാനലുകളും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുവെന്ന് മാത്രം. ഞാൻ മടങ്ങി വരട്ടെ. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നടത്തിയ പഠനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ് സൗത്താംപ്ടൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. 2060ഓളം രോഗികൾ, അതായത് കാർഡിയാക് അറസ്റ്റിന് വിധേയമായി മരണം നേരിട്ട്, മരണം മുഖാമുഖമായി കണ്ട് അതിൽ നിന്ന് റീസർച്ച് ചെയ്ത് പുറത്തു വന്ന, തിരിച്ചു വന്ന, ജീവനിലേക്ക് തിരിച്ചു വന്ന 2060 പേഷ്യൻസിൻ്റെ ഒരു വലിയ ലിസ്റ്റ്, അവരിൽ നടത്തിയ പഠനങ്ങളുടെ ഒരു കൺക്ലൂഷൻ നമുക്ക് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. Result of world's largest near death experience study published എന്ന് പറഞ്ഞാണ് സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയുടെ, UK based യൂണിവേഴ്സിറ്റിയാണ് ഇതിൻ്റെ വെബ്സൈറ്റിൽ ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ചുരുക്കമായിട്ട് ഒന്ന് പറയാം. ഇതിനകത്ത് നല്ലൊരു പങ്ക് ആളുകളും മരിച്ച ശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ തന്നെ ഒരു ചെറിയ ശതമാനം ആളുകൾ വളരെ വ്യക്തമായിട്ടുള്ള അവരുടെ ഓർമ്മകൾ അവർ പങ്കുവെക്കുന്നു. മരിച്ച ശേഷം ശരീരത്തിൽ നിന്ന് പുറത്തുപോയി അവരുടെ ശരീരം കണ്ടു എന്ന് പറഞ്ഞവരുണ്ട്. മാത്രമല്ല, ശരീരത്തിൽ നിന്ന് പുറത്തുപോയി അവിടെ ഡോക്ടേഴ്സും അവരുടെ ബന്ധുക്കളുമൊക്കെ എന്തായിരുന്നു ചെയ്തതെന്ന് പറഞ്ഞ അനുഭവങ്ങളൊക്കെ ഈ പ്രത്യേക റിപ്പോർട്ടിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ചില റിപ്പോർട്ട്സ് 1980 മുതൽ 1920കൾ വരെ നടന്ന വളരെ നീണ്ട കാലത്തെ പഠനം, അതും 2000 ചില്വാനം പേഷ്യൻസിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് അവരുടെ നിയർ ഡെത്ത് എക്സ്പീരിയൻസൊക്കെ പഠിച്ച് നടത്തിയ മറ്റ് പല പഠനങ്ങളും ഈ ഇൻ്റർനെറ്റിലൊക്കെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം ഇവർ പറഞ്ഞിരിക്കുന്നത് മരണശേഷം അവർ മറ്റൊരു ലോകത്തിലേക്ക് പ്രവേശിച്ചു. കോമണായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ചിലർ പറഞ്ഞു അവരൊരു ടണലിലൂടെ പോകുന്നത് പോലെ കണ്ടു, മറ്റു ചിലർ പറഞ്ഞു ഒരു പ്രകാശം അവരെ വലയം ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവർക്ക് വളരെ വലിയ പീസ് അനുഭവിച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. വലിയ സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷം. ആ പുതിയ സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോരുവാൻ അവർക്ക് ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ രസകരമായ സംഗതി, വലിയ ഭയവും പീഡാനുഭവങ്ങളും അനുഭവിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തിയ ആളുകളുമുണ്ട്. കറുത്ത രൂപങ്ങൾ അവരെ വന്ന് പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞ അനുഭവങ്ങൾ. 1970കളിൽ ഇന്ത്യയിൽ നടത്തിയ ചില പഠനങ്ങൾ, വിദേശികളായ ചില ആളുകൾ വന്നിട്ട് ഇന്ത്യക്കാരാകുന്നവരുടെ നിയർ ഡെത്ത് എക്സ്പീരിയൻസസ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഹിന്ദി സംസാരിക്കുന്ന UP-യിലും രാജസ്ഥാനിലുമൊക്കെയുള്ള 5-6 പേരെ ഇൻ്റർവ്യൂ ചെയ്ത അനുഭവങ്ങളിൽ നിന്ന് അവരെല്ലാം പറഞ്ഞ കോമൺ ആയിട്ടുള്ളൊരു അനുഭവം, ഇരുണ്ട സത്വങ്ങൾ, ഇരുണ്ട രൂപങ്ങൾ വന്ന് അവരെ പിടിച്ചുകൊണ്ടു പോകുന്നതായിട്ട് അവർ കണ്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പറഞ്ഞ കാര്യം, അവർക്ക് മരണം വളരെ ആസ്വാദ്യമായ ഒരു അനുഭവമായിരുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ചും വിദേശങ്ങളിൽ പാശ്ചാത്യരായ ആളുകളുടെ അനുഭവങ്ങൾ അനുസരിച്ച് അവർക്ക് വളരെ സമാധാനകരമാകുന്ന ഒരു അനുഭവമായിരുന്നു, അവർക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരിൽ പലരും പരിചിത മുഖങ്ങളെ കണ്ടതായിട്ട് അവകാശപ്പെടുന്നു. മറ്റു ചിലർ ബോഡിയിൽ നിന്ന് പുറത്തുപോയി നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ പൊതുവിൽ ഈ മരണാനന്തര അനുഭവങ്ങളെക്കുറിച്ച്, ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസസിനെ കുറിച്ച് ഒത്തിരി സാക്ഷ്യപ്പെടുത്തലുകൾ, അത് ഒരു രാജ്യക്കാരുടെ ഒന്നുമല്ല, പല രാജ്യക്കാർ, പല സംസ്കാരങ്ങളിലുള്ളവർ, പല മതങ്ങളിലുള്ളവർ, പല പ്രായത്തിലുള്ളവർ, 4 വയസ്സുള്ള കുട്ടിയുടെ പോലും അനുഭവങ്ങൾ ഈ റിസർച്ചുകളിൽ രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. 4 വയസ്സുള്ള കുട്ടി മടങ്ങി വന്നിട്ട് പറയുന്നു താൻ സ്വർഗം കണ്ടു എന്ന് പറയുന്ന അനുഭവമൊക്കെ രേഖപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. അതിനകത്ത് നിരീശ്വരവാദികളുണ്ടായിരുന്നു, എയ്ത്തിസ്റ്റായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർ മരിച്ച ശേഷം മടങ്ങി വന്ന ശേഷം അവരുടെ ചിന്താഗതികൾ മാറി അവർ മറ്റൊരു ലോകത്തിലേക്ക് പോയതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. അത് അവർക്ക് വലിയ കൺഫ്യൂഷനാണ് ഉണ്ടാക്കിയത്. കാരണം ജീവിതകാലം മുഴുവൻ എയ്ത്തിസം പഠിപ്പിച്ച് ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസിലേക്ക് പോയി മടങ്ങി വന്നപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് തുറന്നു സമ്മതിക്കുന്നത് അവർക്ക് തന്നെ ലജ്ജാകരമായ അവസ്ഥയായിരുന്നു. അങ്ങനെ കുറേ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ പഠനങ്ങളുടെ പ്രത്യേക ചില കൺക്ലൂഷൻസ് പറയാം. അവർ പറഞ്ഞിരിക്കുന്നത് near death experiences, life after ഡെത്തിനെ കുറിച്ചുള്ള ഇത്തരം പഠനങ്ങളിൽ നിന്ന് അവർക്കൊരു കൺക്ലൂഷൻ എത്തുവാൻ കഴിയുന്നില്ല. കാരണം ഒന്നാമത്, ഇത് വ്യക്തികളുടെ സാക്ഷ്യപ്പെടുത്തലായതുകൊണ്ട് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് കൂടുതൽ പഠനങ്ങൾ നടത്തുവാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. കാരണം ഇത്രയും ആളുകൾ വന്നിട്ട് അവർക്ക് ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സയൻസിന് ഉത്തരം കൊടുക്കുവാൻ കഴിയാത്ത പലതും അതിൽ ഉള്ളതുകൊണ്ട് തന്നെ പഠനങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയല്ല, ഈ പഠനങ്ങൾ പിന്നെയും തുടരണമെന്നുള്ളതാണ് ആ ഒരു റിസർച്ചിൻ്റെ കൺക്ലൂഷനായിട്ട് അവർ പറയുന്നത്. ഇവരുടെ അനുഭവങ്ങളെ ഹാലൂസിനേഷൻ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുകയില്ല എന്നാണ് അവരുടെ കൺക്ലൂഷനിൽ പറയുന്നത്. അങ്ങനെ പറയാനുള്ളൊരു പ്രത്യേക കാരണം, ഒരു കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുമ്പോൾ ഹൃദയം മിടിക്കുന്നത് നിന്നുപോയി കഴിയുമ്പോൾ, ബ്രെയിനിലേക്കുള്ള രക്തഓട്ടം ഇല്ലാതായി കഴിയുമ്പോൾ 20ഓ 30ഓ സെക്കൻഡിനകത്ത് തന്നെ ബ്രെയിനിൻ്റെ പ്രവർത്തനം ഇല്ലാതായിത്തീരുന്നു. ആ 30 സെക്കൻഡിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ ബ്രെയിനിന് ഒരു കാരണവശാലും ഓർക്കുവാൻ കഴിയുകയില്ല എന്നാണ് സയൻസ് പഠിപ്പിക്കുന്നത്. 20ഓ 30ഓ സെക്കൻഡ് ബ്രെയിനിന് രക്തം ലഭിക്കാതിരുന്നാൽ ബ്രെയിനിൻ്റെ പ്രവർത്തനം നിശ്ചലമാകുന്നു. അങ്ങനെ ഉള്ള ബ്രെയിനിൻ്റെ പ്രവർത്തനം നിശ്ചലമായ ശേഷം ഹൃദയമിടിപ്പ് നിന്ന് 15ഓ 20ഓ മിനിറ്റ് 45ഓ മിനിറ്റ് ഒക്കെ ശേഷമാണ് പലരും ജീവനിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ 15ഓ 20ഓ 40ഓ 45ഓ മിനിറ്റ് ബ്രെയിനിനൊന്നും ഓർക്കുവാൻ കഴിയുകയില്ല എന്നാണ് സയൻസ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ ആളുകളുടെ അനുഭവത്തിൽ നിന്ന് വന്ന കൺക്ലൂഷൻ എന്ന് പറയുന്നത്, അവർക്ക് ഈ മരിച്ചു എന്ന് അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്തായെന്ന് പറഞ്ഞ, ഹൃദയമിടിപ്പില്ലാതായി തീർന്നെന്ന് പറഞ്ഞ ആ സമയത്തിന് ശേഷം 15ഓ 20ഓ മിനിറ്റ് ഭൂമിയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവരുടെ ബോഡിയുടെ പുറത്തേക്ക് അവർ പോയിട്ട് അവർ കണ്ടു എന്ന് പറയുമ്പോൾ അവർ വിവരിച്ച വിവരണങ്ങൾ, ഡോക്ടേഴ്സ് അവിടെ നിൽക്കുന്നതും അവർ ചെയ്ത പ്രവൃത്തികളും കുടുംബക്കാർ ചെയ്ത പ്രവൃത്തികളും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അവരിൽ ചിലർ വിവരിച്ചപ്പോൾ അത് സയൻസിൻ്റെ മുമ്പിൽ ഒരു വലിയ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. കാരണം സയൻസിനെ സംബന്ധിച്ചിടത്തോളം ബ്രെയിന് ഒരിക്കൽ പ്രവർത്തനം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ബ്രെയിനിന് ഓർക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് സയൻസ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ വ്യക്തികൾ, അതായത് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് ഉണ്ടായ വ്യക്തികൾ, അവർ വന്നിട്ട് അവർ പറയുന്നു, ഞാൻ മരിച്ചു കിടന്ന സമയത്ത് ഇന്നാര് ഇങ്ങനെ സംസാരിച്ചു, അല്ലെങ്കിൽ ഇന്നാര് ഇപ്രകാരം കരഞ്ഞു, ഡോക്ടർമാർ ഇന്ന വിധത്തിലൊക്കെ പ്രവർത്തിച്ചു, അത് വളരെ കൃത്യമായി വിവരണങ്ങൾ നൽകുമ്പോൾ അത് ഒരു ഹാലൂസിനേഷൻ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഹാലൂസിനേഷൻ ഇല്ലാത്തത് ഉണ്ടെന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള ശരീരത്തിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനമാണ് ഹാലൂസിനേഷൻ. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവർ ഉള്ള സംഭവം, അവർ മരിച്ചു കിടന്ന സമയത്ത് നടന്ന സംഭവങ്ങൾ അവർ വിവരിക്കുമ്പോൾ സയൻസിനൊരു ഉത്തരം അതിനകത്ത് പറവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വാസ്റ്റായിട്ടുള്ള വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ള റിസർച്ചസ് നടത്തിയിട്ടുള്ള സ്കോളേഴ്സ് അവർ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇതിനെ പിന്നെയും നാം പഠിച്ചേ മതിയാകുകയുള്ളൂ. കാരണം ഈ near death experiences, out of body experiences അത് വെറും ഹാലൂസിനേഷൻ ആണെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത എന്തൊക്കെയോ അതിനകത്തുണ്ടെന്ന് ഒരു തുറന്ന സമ്മതമാണ് ഈ റിപ്പോർട്ട്സിലൊക്കെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. ഈ സ്റ്റഡീസ്, അതായത് 2060 പേരുടെ സാമ്പിൾ എടുത്തിട്ടുള്ള ഈ സ്റ്റഡിയുടെ ഫുൾ റിപ്പോർട്ട് ഇൻ്റർനെറ്റിൽ അവൈലബിളാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള റിപ്പോർട്ട്സ് ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടെ ഒന്ന് വ്യക്തമാകും. ചുരുക്കി പറഞ്ഞാൽ സയൻസിൻ്റെ മുമ്പിൽ തന്നെ വളരെ വ്യക്തമായ ഒരു തെളിവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ near death experiences, out of body experiences, ശരീരം വിട്ട് പുറത്തു പോയവർ മടങ്ങി വന്ന് പറയുന്ന അനുഭവങ്ങൾ സയൻസിൻ്റെ മുമ്പിൽ തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണത് തെളിവാകുന്നത്? അത് ഹാലൂസിനേഷൻ അല്ല എന്ന് സയൻസ് തന്നെ പറയുന്നു. കാരണം ഹാലൂസിനേഷൻ ആണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അവർ കാണുന്ന കാഴ്ചകൾ ഭൂമിയിൽ നടന്ന കാര്യങ്ങളാകുകയില്ല. മരിച്ചു കിടന്നപ്പോൾ അവർ കണ്ടു എന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങൾ എക്സാക്ട്ലി അവർ മരിച്ചു കിടന്ന സമയത്ത് ഭൂമിയിൽ നടന്നത്, അവരുടെ ശരീരത്തിന് ചുറ്റും നടന്ന സംഭവങ്ങൾ തന്നെ അവർ കൃത്യമായി വിവരിക്കുമ്പോൾ സയൻസ് പറയുന്നു ഇത് ഹാലൂസിനേഷൻ അല്ല, ഇതിലപ്പുറമാണെന്ന് പറയുമ്പോൾ സയൻസ് സമ്മതിക്കുകയാണ് ആഫ്റ്റർ ഡെത്ത് ഒരു ലൈഫ് ഉണ്ടെന്നുള്ളതിന് തെളിവായിട്ട് അതിനെ എടുക്കാമെന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണ്. ഇനിയും മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ വരികയാണ്. ഇത്രയും പറഞ്ഞത് സയൻസിൻ്റെ മുമ്പിൽ ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്നൊരു സംഗതി ഉണ്ടോ, അല്ലെങ്കിൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസസിനെ സയൻസ് എങ്ങനെ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി ആത്മീകമായിട്ടുള്ള ചില ചോദ്യങ്ങളിലേക്ക് ഒക്കെ നമുക്ക് വരാം. ഇതിനിടയ്ക്ക് പറയട്ടെ, നമ്മുടെ ചാനലിൽ അനേകർ മരിച്ചവർ മടങ്ങി വന്ന് പറഞ്ഞ സാക്ഷ്യങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആസ്ട്രേലിയക്കാരനാകുന്ന ഡോക്ടർ ഷോൺ തോമസിൻ്റെ സാക്ഷ്യം. മരിച്ച 1 മണിക്കൂർ 24 മിനിറ്റിന് ശേഷം, 1 മണിക്കൂർ 24 മിനിറ്റിന് ശേഷം ലൈഫിലേക്ക് തിരിച്ചു വന്ന ഒരു ഡോക്ടർ പറയുന്ന അനുഭവ സാക്ഷ്യം നമ്മുടെ ചാനലിലുണ്ട്. ഒരു മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം കൃത്യമാകുന്ന തെളിവുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളെല്ലാം വളരെ കൃത്യമായി വിവരിക്കുന്ന, ആർക്കും എതിര് പറയുവാൻ കഴിയാത്ത, ഒരു നിരീശ്വരവാദിക്ക് പോലും എതിർവാദം പറയുവാൻ കഴിയാത്ത അത്ര വ്യക്തതയുള്ള ചില അനുഭവങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും മതപരമാകുന്ന ചില ആശയങ്ങൾ, അല്ലെങ്കിൽ ബൈബിളിനെ സംബന്ധിക്കുന്ന, അല്ലെങ്കിൽ ബൈബിൾ പഠിപ്പിക്കുന്ന ലൈഫ് ആഫ്റ്റർ ഡെത്തിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു, മരണശേഷം ഒരു ജീവിതമുണ്ട്. അങ്ങനെ മരിച്ചവർ ജീവനിലേക്ക് മടങ്ങി വന്ന അനേക അനുഭവങ്ങൾ വേദപുസ്തകത്തിൽ തന്നെയുണ്ട്. യേശു കർത്താവ് ഉയർപ്പിച്ച, അപ്പോസ്തലനാകുന്ന പത്രോസും പൗലോസും ഒക്കെ ഉയർപ്പിച്ച, പഴയ നിയമ പ്രവാചകന്മാർ ഉയർപ്പിച്ച അനേകരുടെ അനുഭവങ്ങൾ വേദപുസ്തകത്തിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ഈ അടുത്ത സമയത്ത് നമ്മൾ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോയുടെ താഴെ, അതായത് ഒരു ലൈഫ് ആഫ്റ്റർ ഡെത്ത് ഒരനുഭവം, ഒരു ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു സാക്ഷ്യം, ലാലു പോൾ ബ്രദറിൻ്റെ സാക്ഷ്യത്തിൻ്റെ താഴെ ഒരു മാന്യനാകുന്ന സഹോദരൻ ഉന്നയിച്ച ഒന്ന് രണ്ട് സംശയങ്ങൾ അതുകൂടെ ഒന്ന് പറഞ്ഞ് ഈ paadabhedham അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെയാണ് കമൻറ്റിൽ എഴുതിയത്: ബൈബിൾ പറയുന്നത് മരിച്ചവർ ഒന്നും അറിയുന്നില്ല, അവരെ ഓർമ്മ വിട്ടുപോകുന്നുവെന്ന് വേദപുസ്തകം പറയുന്നല്ലോ. സത്യമാണ്. അപ്പോൾ വേദപുസ്തകത്തിൽ ഏത് വാക്യം വ്യാഖ്യാനിക്കുമ്പോഴും ആര് എപ്പോൾ പറഞ്ഞു എന്നുള്ളത് നാം ശ്രദ്ധിക്കണം. ഇത് സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിൽ സോളമൻ പറഞ്ഞതാണ്. സോളമൻ തൻ്റെ ജ്ഞാനത്തിൽ നിന്ന്, തൻ്റെ അറിവിൽ നിന്ന് പറഞ്ഞ വാചകങ്ങളാണ് അദ്ദേഹം ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ സോളമനേക്കാൾ ജ്ഞാനിയാകുന്ന, പരലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു കർത്താവ് പറയുന്ന ഒരു കഥയുണ്ട്, ധനവാന്റെയും ലാസറിൻ്റെയും കഥ. ആ കഥയ്ക്കകത്ത് മരിച്ചവർ തമ്മിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ മരിച്ചവർ സംസാരിക്കുന്നു. ലാസർ ഉണർന്നു തന്നെ അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്നു, ധനവാൻ അബ്രഹാം പിതാവിനോട് സംസാരിക്കുന്നു ഇത്യാദിയുള്ള രംഗങ്ങളൊക്കെ വളരെ കൃത്യമായി യേശു കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സോളമനെക്കാട്ടിൽ വലിയവൻ യേശു കർത്താവ് പറഞ്ഞതിനാണ് കൂടുതൽ അംഗീകാരമുള്ളത്. മരിച്ചവരുടെ ലോകത്ത് ഓർമ്മയും അറിവും സംസാരവും ഒക്കെ ഉണ്ടെന്നുള്ളതിന് വളരെ വ്യക്തമായ ഒരു തെളിവാണത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അവർ മരിച്ചവരാണ്, അവരുടെ ലോകം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അവർ ഉറങ്ങുകയാണ്. പക്ഷേ അവർ ഉറങ്ങുന്ന അവരുടെ ലോകത്തിൽ ആ ലോകവുമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുള്ളതിന് വ്യക്തമായ തെളിവാണ് ധനവാന്റെയും ലാസറിൻ്റെയും കഥ. അടുത്തതായിട്ട് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു സംശയം, ലാസറിനെ ഉയർപ്പിച്ച അനുഭവത്തിൽ ലാസർ വന്നിട്ട് അങ്ങനെ മരണാനന്തര അനുഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതാണ്. എന്തായാലും ലാസർ മരിച്ചവരുടെ ലോകത്തിൽ നിന്ന് 4 ദിവസം, അദ്ദേഹം എഴുതിയതുപോലെ 3 ദിവസമല്ല, 4-ാം ദിവസം ലാസർ പുറത്തു വന്നു. അത് തന്നെ മരിച്ച വ്യക്തി, ആ വ്യക്തിയുടെ അസ്തിത്വം ഇല്ലാതായിത്തീരുന്നില്ല. ആ 4 ദിവസവും അദ്ദേഹത്തിൻ്റെ ആത്മാവ് എക്സിസ്റ്റിംഗ് ആയിരുന്നു. പേര് വിളിച്ചപ്പോൾ ആ ശരീരത്തിലേക്ക് മടങ്ങി വന്ന് പുറത്തു വന്നു എന്നുള്ളതിന് തെളിവാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു കൗതുകം കൊണ്ട് ഈ ലാസറിൻ്റെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പുരാതന കാലത്തെ ചില ചരിത്ര രേഖകളിൽ നിന്ന്, അല്ല എങ്കിൽ അവൈലബിളായിട്ടുള്ള ചില ഡേറ്റാസിൽ നിന്നൊക്കെ കാണുവാൻ കഴിയുന്നത്, യേശു ഉയർപ്പിച്ച ലാസർ പിന്നീട് ദീർഘവർഷങ്ങൾ അദ്ദേഹം ഒരു ക്രിസ്തീയ സേവകനായിരുന്നെന്നും അദ്ദേഹം ഒരു ബിഷപ്പായിരിക്കുമ്പോഴാണ് മരിച്ചതെന്നും, അതോടൊപ്പം തന്നെ അദ്ദേഹം നരകത്തെ കണ്ട കാഴ്ചകൾ അതിനുശേഷം അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കിയെന്നും, പിന്നീട് ലാസർ ചിരിച്ചിട്ടില്ല എന്നും, കാരണം നരകത്തെ കണ്ട കാഴ്ച അത്രയധികം തൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചുവെന്നും, താന് അതുകൊണ്ട് തന്നെ ആരും നരകത്തിലേക്ക് പോകാതിരിക്കാൻ ആത്മാക്കളെ നേടുന്നതിൽ ഉത്സാഹമുള്ളവനായിരുന്നു എന്നുമൊക്കെ പഴയ ക്രൈസ്തവ പാരമ്പര്യങ്ങൾ പറയുന്നു. വേദപുസ്തകത്തിൽ നിന്നല്ല കേട്ടോ. കാരണം വേദപുസ്തകം ലാസറുടെ ലൈഫ് ആഫ്റ്റർ ഡെത്തിനെ കുറിച്ച് എഴുതുവാൻ ഉപയോഗിച്ച പുസ്തകമല്ല. വേദപുസ്തകം കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കാൻ എഴുതിയ പുസ്തകമായതുകൊണ്ട് ലാസറുമായിട്ടൊരു ഇൻ്റർവ്യൂ വേദപുസ്തകത്തിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ മറ്റൊരു ചോദ്യം, ജീവനില്ലാത്ത അവസ്ഥയല്ലേ മരണം? മരിച്ചവരുടെ എല്ലാം പുനരുത്ഥാനം യേശുവിൻ്റെ ദൈവരാജ്യം ആരംഭിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവല്ലേ ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരുന്നതെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ വ്യക്തമായിട്ട് ഒരു ചെറിയ അറിവില്ലായ്മ ഈ ചോദ്യത്തിൽ മാന്യദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. കാരണം പുനരുത്ഥാനവും മരിച്ച വ്യക്തി ജീവനിലേക്ക് തിരിച്ചു വരുന്നതും രണ്ടും രണ്ട് അനുഭവങ്ങളാണ്. വേദപുസ്തകത്തിൽ എവിടെയൊക്കെ ആളുകൾ മരിച്ചിട്ട് പ്രാർത്ഥനയാലോ മറ്റോ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടോ, അത് പുനരുത്ഥാനമല്ല, അത് ആ വ്യക്തിയുടെ മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള മടങ്ങിവരവാണ്. റേസ്ഡ് ഫ്രം ഡെത്ത് എന്നാണ് പറയുന്നത്. അതായത് മരണത്തിൽ നിന്ന് തിരിച്ചു വിളിച്ചു എന്നാണ് അർത്ഥം. ആ വ്യക്തി കുറേ നാൾ പിന്നെയും ഭൂമിയിൽ ജീവിച്ചിട്ട് മറ്റു മനുഷ്യരെ പോലെ തന്നെ മരിച്ച് അവസാനത്തെ പുനരുത്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണ്. പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? പുനരുത്ഥാനം ഒരു വ്യക്തി അവൻ്റെ ശരീരത്തോടു കൂടി ഉയർക്കുന്നു, പിന്നെ മരണത്തിന് അവൻ്റെ മേൽ അവകാശമില്ല. മർത്യമായത് അമർത്യമായതിനെ പ്രാപിക്കുന്ന, നമ്മുടെ ഈ ശരീരത്തിന് തന്നെ രൂപാന്തരം സംഭവിക്കുന്ന, അമർത്യമാകുന്ന ഒരു ശരീരം പ്രാപിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് പുനരുത്ഥാനമെന്ന് പറയുന്നത്. ആ പുനരുത്ഥാനമല്ല ലാസർ ഉയർത്തതും യായിറോസിൻ്റെ മകൾ ഉയർത്തതും ഒന്നും പുനരുത്ഥാനമല്ല. അത് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള മടങ്ങി വരുവാണ്. സാധാരണക്കാരെ പോലെ അവർ പിന്നീട് മരിച്ച് മൺമറഞ്ഞ് അവസാന കാലത്തിലെ പുനരുത്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതായിട്ടിരിക്കുന്നു. അങ്ങനെ മരിച്ചുപോയവർ, നിയർ ഡെത്ത് എക്സ്പീരിയൻസിലൂടെ പോയവർ അനേകർ ഭൂമിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതൊന്നും പുനരുത്ഥാനമല്ല, അതുകൊണ്ട് തെറ്റിദ്ധരിക്കല്ലേ. പുനരുത്ഥാനം അവസാനത്തെ നാളിലാണ് സംഭവിക്കേണ്ടത്. ഇവരുടെ ശരീരത്തിലേക്ക് ജീവൻ തിരിച്ചു വന്നു, അവരുടെ ആത്മാവ് ശരീരത്തിലേക്ക് തിരിച്ചു വന്നു. കുറേ കാലം കൂടെ ഭൂമിയിൽ ജീവിക്കുവാൻ അവർക്ക് അവസരമുണ്ടായി എന്ന് മാത്രം. അപ്പോൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പ്രേക്ഷകർ കാണിച്ച താല്പര്യത്തിനായി ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ലോകം, സെക്കുലർ ലോകം, സയൻസ് എത്തരത്തിലുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു വെക്കുവാൻ ശ്രമിച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.